ഹായ് ഫ്രണ്ട്സ്, vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മളെ വീഡിയോസൊക്കെ ചെയ്ത്, ദിവസമല്ല എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും ആയിട്ടുണ്ടാവും വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ലാസ്റ്റ് ചെയ്തൊരു വീഡിയോ എൻ്റെ ഓർമ്മയിൽ നമ്മളെ ഫിഷ് പോണ്ട് സെറ്റ് ചെയ്യണ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനുശേഷം വർക്കിൻ്റെ ഓരോ തിരക്കും പിന്നെ ചുറ്റും ഓരോ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ ഗാർഡനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഗാർഡനിൽ ചെയ്യണ ഒരുവിധം സംഗതികളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിന് നല്ല റെസ്പോൺസും കാര്യങ്ങളും കൂടുതൽ ആൾക്കാർ കാണുന്നു, നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്നതും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോ അഭിപ്രായം കേട്ടിട്ട് ഞാൻ കുറേ മാറ്റങ്ങൾ നമ്മളെ ഗാർഡനിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗാർഡനിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജഷനായിട്ട് പറയുക. അപ്പോൾ നമുക്കതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തുകയും ചെയ്യാമല്ലോ. ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റിലൂടെ ഓരോരുത്തർ പറഞ്ഞ കേട്ടിട്ട് ആ അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്നുള്ള നിലയ്ക്കും കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം പറഞ്ഞ് നീട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും പറയണ പോലെ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നിരുന്നാലേ നമ്മൾ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മളെ ഗാർഡനിലേക്ക് ഇറങ്ങുന്ന ആ വഴി തന്നെ ഞാൻ ചെറുതായിട്ടൊരു ഹാങ്ങിങ് സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് താൽക്കാലികമാണ്. ഏകദേശം ഒരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഞാനിത് ഇൻട്രസ്റ്റൈനിൽ പണിയെടുപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. അതിന് സാധനമൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പരിപാടി നോക്കണം. പിന്നെ ഈ ഒരു ഏരിയയിലായിട്ട് ഞാനിതാ നമ്മളെ ഗാർഡനിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സ്പേസ് തന്നെ സ്പാത്തേഷ്യ, ലീഫ് പ്ലാന്റ് ആയിട്ടുള്ള സ്പാത്തേഷ്യ നട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വലിയൊരു ആഗ്രഹം നമ്മളെ ഈ ഒരു ഗാർഡനിൽ ഒരു പുൽത്തകിടി വേണമെന്നുള്ളത്. അപ്പം ഞാനത് നമ്മളെ ഗാർഡൻ്റെ സെൻറ്റർ വശം നോക്കി തന്നെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ഏരിയ മൊത്തം യുജീനിയ പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ പുതിയ പുതിയ തൂമ്പുകൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഏരിയ മൊത്തം അഞ്ച് വെറൈറ്റി കളറ് തെച്ചി അഥവാ ചെത്തി എന്നൊക്കെ പറയുന്ന ആ ഒരു പ്ലാന്റും നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബോർഡറായിട്ട് കൊടുത്ത റുബി പ്ലാന്റൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ കാണാൻ തന്നെ പറ്റൂല, ആ ഒരു കോലത്തിലേനി, അല്ലാണ്ടൊന്നും ഇല്ലേനി. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് മെറ്റലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി എടുത്തതിന് ഈ പ്രാവശ്യം മെറ്റലൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പ്ലാനിങ്ങിൽ ഒരു മാറ്റം വരുത്താണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മെറ്റലൊക്കെ എടുത്ത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫിഷ് പോണ്ടിൻ്റെ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടോ, ആ മതിലിന് ചുറ്റും ഞാൻ നന്ദ്യാർവട്ടം ഗ്രീന്, അതിൻ്റെ യെല്ലോയും ഗ്രീനും ഉണ്ട്, രണ്ട് തരം നന്ദ്യാർവട്ടം ഉണ്ട്. ഏതായാലും ഞാൻ എടുത്തിട്ടുള്ളത് ഗ്രീനാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റ് ചുറ്റിനും നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫിഷ് പോണ്ടിൻ്റെയും ചുറ്റിനും ഞാൻ പേൾ ഗ്രാസ് നട്ടു കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിങ്ങനെ തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഭംഗി കൂടും. ഫിഷ് ടാങ്ക് മേലൊക്കെ കുറച്ച് മഴയൊക്കെ പെയ്തല്ലേ, ചളിയൊക്കെ തെറിച്ച് വെള്ളമൊക്കെ മാറ്റാനാണ്, ഒന്ന് മാറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ ആമ്പൽ കുളത്തിൽ ഞാൻ തൽക്കാലം നമ്മളിവിടുന്ന് അടുത്തുള്ളൊരു വയലിൽ നിന്ന് കിട്ടിയൊരു ആമ്പൽ കൊണ്ടിട്ടേനി, അത് ശരിക്കും പിടിച്ചില്ല, നശിച്ചുപോയി. ഇനി നല്ലൊരു ആമ്പൽ സെറ്റപ്പാക്കി കൊണ്ടുവരണം അതിൽ. പിന്നെ നമ്മളെ ബോൺസായി ആലിതാട്ടോ, പേരാല്, ഇതൊക്കെ കട്ട് ചെയ്യാനാണ്. ഇതിപ്പോൾ ബോൺസായി അല്ലാത്ത പോലത്തിലാണ്, ഇതിൻ്റെ ലീഫൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വലുതാവുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ലെവലാക്കണം. ഈമൽ പിന്നെ വല്ലാണ്ട് ഞാൻ ശ്രദ്ധിക്കുകയല്ല, ഇതിന് ഇങ്ങനെ ഒരു അലമ്പും ഇല്ലാണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ഈമൽ കമ്പി പരിപാടികളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെ ഉണ്ട് ഈമ, അതൊക്കെ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഏരിയ പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. ഇവിടെ ഞാൻ ചെറിയൊരു മാറ്റം വരുത്താനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും, അത് ചെയ്യേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മളെ ഗാർഡനിൽ നിലവിലുള്ള ഈ ഒരു പാത്ത് വേ നമുക്ക് ഒരു പാത്ത് വേ ടൈപ്പ് തന്നെ ആക്കിയെടുക്കണം. പെബിൾ സ്റ്റോണും അതേപോലെ തന്നെ ഇടയിൽ ഇങ്ങനെ ഇൻ്റർലോക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഇങ്ങനെ ജസ്റ്റ് ഇപ്പം ഇങ്ങനെ ചുറ്റിനും നടക്കാനുള്ളൊരു സംഗതി ഉണ്ട് എന്നുള്ളൂ. അപ്പോൾ ഒന്ന് വൃത്തിക്കാക്കി എടുക്കാനുണ്ട് ഇതൊക്കെ. അതൊക്കെ നമ്മളെ ഷോർട്ട് വീഡിയോ ആയിട്ടോ ലോങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്യും. ഇപ്പോൾ ഏകദേശം നമ്മളൊരു ഗാർഡൻ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഗാർഡനിൽ ഇനിയും കുറേ പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളെ ഗാർഡനിൽ വന്ന മാറ്റങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനിയും കുറേ പണികളൊക്കെ നമ്മളെ ഗാർഡനിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പുതുതായിട്ട് കാണുന്ന ആളാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ അങ്ങ് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.